അസ്സലാമു അലൈക്കും. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനലിനെ കുറിച്ച് ഇതുവരെയും അറിയാത്തവർക്കായി കുറച്ച് കാര്യങ്ങൾ പറയാം. ഇത് ഇസ്ലാം മതവിശ്വാസികൾക്ക് മതത്തെക്കുറിച്ച് പ്രത്യേകമായി മതത്തിലെ കർമ്മശാസ്ത്ര വിധികൾ, അതുപോലെ പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളുടെ വിവരണങ്ങൾ, തഫ്സീറുകളെ അടിസ്ഥാനമാക്കിയുള്ള വിവരണങ്ങൾ, ഇസ്ലാമിക ചരിത്രങ്ങൾ, ഇസ്ലാമിക വിശ്വാസ സംബന്ധമായ കാര്യങ്ങൾ, ഒരു മനുഷ്യൻ്റെ തൊട്ടിൽ മുതൽ കട്ടിൽ വരെ എന്ന വിധത്തിൽ പരിശുദ്ധ ഖുർആൻ നിഷ്കർഷിച്ചിട്ടുള്ള നിയമവ്യവസ്ഥകൾ മുതലായവ അറിയാവുന്നവരെ കൊണ്ട് അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു വിജ്ഞാനവേദി എന്ന നിലയിലാണ് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിരവധിയായ ഉസ്താദുമാർ ഇതിനു വേണ്ടി കണ്ടന്റുകൾ നൽകി വരുന്നു. ആയതുകൊണ്ട് തന്നെ ഈ ചാനൽ ദീനി പ്രബോധനം എന്ന രീതിയിൽ ആരുടെയെങ്കിലും കയ്യിലെത്തിയാൽ അത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ കൂടുതലായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനും അതേപോലെ അത് ഷെയർ ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ചെയ്യാ ചെയ്താൽ കൂടുതലായ ആളുകളിലേക്ക് എത്തിക്കുന്നതിനും ഉപകാരപ്പെടും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇനി നമുക്ക് വീഡിയോയിലേക്ക്. ഇത് ദുൽഹജ്ജ് മാസത്തിലെ രണ്ടാമത്തെ വെള്ളിയാഴ്ച നമ്മുടെ പള്ളികളിൽ ഓതുന്ന നുബാത്തിയ ഖുത്ബയുടെ ആശയമാണ്. ഇത് മനസ്സിലാക്കി വെച്ചാൽ ഇമാം പള്ളിയിൽ നിന്ന് ഖുത്ബ ഓതുന്ന സമയത്ത് അതിൻ്റെ അർത്ഥവും ആശയം ബോധ്യപ്പെട്ടാൽ കൂടുതൽ ഭയഭക്തിയോടെ ഖുത്ബ കേട്ടിരിക്കാൻ നമുക്കവസരമൊരുങ്ങും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ദിവസങ്ങളിൽ ചിലതിനെ മറ്റുള്ളവയേക്കാൾ ഉത്കൃഷ്ടമാക്കുന്ന അള്ളാഹുവിനാണ് സർവസ്തുതിയും. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലും അവിടുത്തെ കുടുംബത്തിലും അള്ളാഹു ഗുണം ചെയ്യട്ടെ. ജനങ്ങളെ, അള്ളാഹുവിനെ ഭയപ്പെട്ട് സൂക്ഷ്മതയോടെ ജീവിക്കുവാൻ എന്നോടും നിങ്ങളോടും ഞാൻ ഉപദേശിക്കുന്നു. നിശ്ചയം പ്രതിഫലം നേടുന്നതിൽ ഉത്സാഹം കാണിക്കൽ അള്ളാഹുവിങ്കൽ അനുകൂലമായ സാക്ഷിയാണ്. ആരാധനകളിൽ വീഴ്ച വരുത്തൽ നാശത്തിനെ അർഹമാക്കുന്നതാണ്. അള്ളാഹു നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ദുൽഹിജ്ജയിലെ ആദ്യത്തെ പത്തിൽ ഇനി അവശേഷിക്കുന്നതിൽ സൽക്കർമ്മങ്ങൾ ചെയ്യൽ കൊണ്ട് നിങ്ങൾ ഉത്സാഹം കാണിക്കണം. നിശ്ചയം അവ അറിയപ്പെട്ട ദിവസങ്ങളാണ്, ആദരിക്കപ്പെട്ടവയും ദോഷം പൊറുപ്പിക്കുന്നവയുമാണ്. നിങ്ങളുടെ സുഹൃത്തുക്കൾ അറഫയിൽ ഒരുമിച്ച് കൂടി ഉയർന്ന ശബ്ദങ്ങളോടെ പ്രാർത്ഥനകൾ ഉയർന്നിരുന്നു.
ഏഴാകാശങ്ങൾക്കപ്പുറത്ത് സമ്മാനങ്ങളും പ്രതിഫലങ്ങളും വിഭജിക്കുവാൻ അള്ളാഹു നിങ്ങളെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. മലക്കുകൾക്കിടയിൽ അവരെ കൊണ്ട് അഭിമാനം കൊള്ളും. അവൻ്റെ അനുഗ്രഹം കൊണ്ട് അവൻ ബഹുമാനിക്കും. അവൻ പറയും, എൻ്റെ മലക്കുകളെ നിങ്ങൾ കാണുന്നില്ലേ? എൻ്റെ അടിമകൾ ജീവിത വിഭവങ്ങൾ കൊണ്ടുള്ള സുഖജീവിതത്തെ വിട്ടുപിരിഞ്ഞ് നടന്നും വാഹനപ്പുറത്ത് സഞ്ചരിച്ചും അവർ എന്നെ ലക്ഷ്യം വെച്ചു. പക്ഷികൾ അവയുടെ കൂടുകളെ ആശിക്കുന്ന പോലെ അവർ എന്നിലേക്ക് ആശിക്കുന്നു. ഭൂമിയുടെ സർവഭാഗത്ത് നിന്നും അവർ എന്നിലേക്ക് വരുന്നു. ദീർഘയാത്ര കാരണം മെലിഞ്ഞ വാഹനങ്ങളിൽ മെലിഞ്ഞവരായി, വിശാലമായ മണൽപ്പരപ്പുകൾ താണ്ടിയവരായി തക്ബീറിനെയും തഹ്ലീലിനെയും സർവ്വനാടുകളിലും അവർ നിറച്ചു. തൻ്റെ ഏകത്വത്തിലുള്ള നിഷ്കളങ്ക വിശ്വാസത്തെ അവർ മാർഗമായി സ്വീകരിച്ചു. തൽബിയത്ത് കൊണ്ട് അവർ ശബ്ദമുയർത്തുന്നു. അള്ളാഹുവിൻ്റെ അള്ളാഹുവെ നിന്റെ വിളിക്ക് ഞങ്ങൾ ഉത്തരം നൽകുന്നു എന്ന വചനം ഉച്ചരിക്കുന്നു. ഇതാ ഞങ്ങൾ നിന്റെ അടിമകളാകുന്നു, നിന്നിലേക്ക് വന്നവരാകുന്നു, നിന്റെ അരികിലുള്ളതിനെ ഭൗതിക അനുഗ്രഹങ്ങളും സ്വർഗവും. എൻ്റെ മലക്കുകളെ നിങ്ങൾ സാക്ഷിയാക്കുന്നു. നിശ്ചയം ഞാനവർക്ക് ആതിഥ്യമരുളും. നിശ്ചയം അവരുടെ പിറകിലുള്ളവരിൽ, കുടുംബ ബന്ധുക്കളിൽ നാം സംരക്ഷണത്തെ നന്നാക്കും. അവർക്ക് നാം അനുഗ്രഹത്തെ മഹത്തായതാക്കും. അവർക്കുള്ള അതിഥി സൽക്കാരം നാം സ്വർഗമാക്കും. അടിമകൾക്ക് വേണ്ട നന്മ സമ്പാദിക്കുന്നവനായി അള്ളാഹു തന്നെ മതി. വാഗ്ദത്ത സമയം നിറവേറ്റുന്നതിന് ജാമ്യക്കാരനായും അവൻ തന്നെ മതി. പ്രസ്തുത സ്ഥാനത്തിൻ്റെ ഉത്കൃഷ്ടതയെ തൊട്ട് ഭൗതിക വിഷയങ്ങളിൽ വ്യാപൃതനാവൽ നിങ്ങളെ അകറ്റിക്കളഞ്ഞാൽ, കൊതിപ്പിക്കൽ ഓരോ വർഷവും നിങ്ങളെ ഇരുത്തിക്കളഞ്ഞാൽ എന്തായിരിക്കും അനന്തരഫലം? ശിക്ഷകളുടെ മാലിന്യങ്ങളിൽ നിന്നും ശിക്ഷ അർഹിക്കാത്ത പാപങ്ങളിൽ നിന്നും നിങ്ങളുടെ ഹൃദയങ്ങളെ നിങ്ങൾ ശുദ്ധീകരിക്കണം. നിങ്ങളുടെ മുസ്ലിം സുഹൃത്തുക്കൾക്ക് നശിപ്പിക്കുന്നവയെ നിങ്ങൾ തയ്യാറാക്കി വെക്കരുത്. മറ്റ് മുസ്ലിം സുഹൃത്തുക്കൾക്ക് മാതൃകയാകും വിധം ചീത്ത പ്രവർത്തനങ്ങൾ ചെയ്യരുത്. ദുഃഖങ്ങളുടെ ദിവസത്തെ ഓർത്തുകൊണ്ട് ഹൃദയങ്ങളെ നിങ്ങൾ സജീവമാക്കണം. മരുഭൂമിയിലും സൗകര്യപ്രദമായ ഭൂമിയിലും നാളെ നിങ്ങൾ വ്യാപിക്കുക. രഹസ്യങ്ങൾ അറിയുന്നവനോടുള്ള പൊറുക്കലിനെ തേടൽ നിങ്ങൾ അധികരിപ്പിക്കുക. പ്രസ്തുത പ്രാർത്ഥനകളുടെ ബർക്കത്തുകൾ കൊണ്ട് അവൻ നിങ്ങളെ പൊതിയട്ടെ. അള്ളാഹുവിനെ മറന്നതിനാൽ ഏതൊരു വിഭാഗത്തിൻ്റെ ആത്മാക്കളെ അവയുടെ പുരോഗതിയിൽ ശ്രദ്ധിക്കുന്നതിൽ നിന്നും അവൻ മറപ്പിച്ചു കളഞ്ഞുവോ ആ വിഭാഗത്തെ പോലെ നിങ്ങൾ ആവരുത്. നിശ്ചയം ആ വിഭാഗം ദുർനടപ്പുകാരാകുന്നു.
ഉപദേശം കേട്ട് ഉൾക്കൊള്ളുന്നവരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. കാര്യങ്ങൾക്ക് കീഴ്പ്പെടുത്താൻ കഴിയാത്തവന്റെ വചനം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഅദ്ദിൻ ഫിന്നാസി ബിൽ ഹജ്ജി യഅതൂക റിജാലൻ വഅലാ കുല്ലി ളാമിരിൻ യഅതീന മിൻ കുല്ലി ഫജ്ജിൻ അമീഖ് ലിയശ്ഹദൂ മനാഫിയ ലഹും വയദ്കുറു ഇസ്മല്ലാഹി ഫീ അയ്യാമിൻ മഅലൂമാത്തിൻ അലാ മാ റസഖഹും മിൻ ബഹീമത്തിൽ അൻആം ഫകുലൂ മിൻഹാ വഅതീമുൽ ബാഇസൽ ഫഖീർ സുമ്മ ലിയഖ്ലൂ തഫസഹും വൽയുഫൂ നുദൂറഹും വൽയത്തവഫൂ ബിൽ ബൈത്തിൽ അതീഖ്. ഹജ്ജ് കർമ്മത്തിന് ജനങ്ങളിൽ പ്രഖ്യാപനവും ചെയ്യുക. കാൽനടക്കാരായും ദൂരസ്ഥരായ സകല മാർഗങ്ങളിൽ കൂടിയും വന്നുകൊണ്ടിരിക്കുന്ന മെലിഞ്ഞ എല്ലാ വാഹനപ്പുറത്തായും അവർ നിന്റെ അടുക്കൽ വരുന്നതാണ്. അവർക്ക് പ്രയോജനകരമായ കാര്യങ്ങളിൽ അവർ സന്നിഹിതരാകുവാനും ചില നിശ്ചിത ദിവസങ്ങളിൽ തങ്ങൾക്ക് നൽകിയിരിക്കുന്ന കന്നുകാലി മൃഗങ്ങളുടെ മേൽ അള്ളാഹുവിൻ്റെ നാമം അവർ കീർത്തനം ചെയ്യുവാനും വേണ്ടിയാകുന്നു. അങ്ങനെ അവയിൽ നിന്ന് നിങ്ങൾ തിന്നുകൊള്ളുകയും ദരിദ്രനായ പരവശന് ഭക്ഷണം നൽകുകയും ചെയ്യുവിൻ. പിന്നീട് അവർ തങ്ങളുടെ അഴുക്ക് നീക്കൽ നിർവഹിക്കുകയും തങ്ങളുടെ നേർച്ചകൾ പൂർത്തിയാക്കുകയും പുരാതനാലയത്തെ പ്രദക്ഷിണം ചെയ്യുകയും ചെയ്തു കൊള്ളട്ടെ. സൂറത്തുൽ ഹജ്ജിലെ ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് എന്നീ വാക്യങ്ങളോടുകൂടെയാണ് ഈ ഖുത്ബ അവസാനിക്കുന്നത്. അള്ളാഹു അവൻ്റെ വിജയിക്കുന്നതായ അടിമകളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.